K S U നേതാവിന് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് deshabhimani പത്രത്തിൽ വന്ന വാർത്തയിൽ കഴമ്പില്ലെന്ന് പോലീസ്. K S U സംസ്ഥാന കൺവീനർ അൻസിൽ ജലീലിന് വ്യാജ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേരള യൂണിവേഴ്സിറ്റിക്ക് ലഭിച്ച പരാതിയിലായിരുന്നു അന്വേഷണം. രഘുനാഥ് നാരായണന്റെ രഘു, വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായ ഒരു സംഭവമായിരുന്നു. ആ സംഭവത്തിൽ പോലീസ് തന്നെ ഒടുവിൽ വസ്തുതകൾ ഇല്ല എന്ന് പറയുകയാണ്. എന്താണ് വിവരങ്ങൾ?
വലിയ കോലാഹലങ്ങൾ ഉണ്ടായെന്ന് മാത്രമല്ല, പലപ്പോഴും മാധ്യമങ്ങളെ ചർച്ചകളിൽ പോലും എസ് എഫ് ഐ നേതാക്കളും സി പി എം നേതാക്കൾക്കും വിമർശിക്കാനുള്ളൊരു പഴി കൂടിയായിരുന്നു ഈ കേസ്. കാരണം എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ വ്യാജ മാർഗദാനം ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിലാണ് K S U സംസ്ഥാന കൺവീനർക്കും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ള തരത്തിൽ മാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഒരാൾ കേരള യൂണിവേഴ്സിറ്റിക്ക് പരാതി നൽകുകയും ആ കേരള യൂണിവേഴ്സിറ്റി പരാതി ഡി ജി പിക്ക് നൽകി. ഡി ജി പി ഇത് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കും അവിടുന്ന് കന്റോൺമെന്റ് പോലീസിനും കൈമാറി. കന്റോൺമെന്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത്തരത്തിൽ K S U സംസ്ഥാന കൺവീനറിന് വ്യാജ സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ലെങ്കിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു റിപ്പോർട്ടാണിപ്പോൾ തിരുവനന്തപുരം കോടതിയിൽ നൽകിയിരിക്കുന്നത്.